ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വെഹിക്കിൾ ഓവർപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വേങ്ങേരി ജംഗ്‌ഷൻ അടച്ചിട്ടതോടെ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ യാത്രാക്കുരുക്കിൽ വലയുകയാണ് ജനങ്ങൾ. ഒരാഴ്ച മുന്നെയാണ് കക്കോടി വേങ്ങേരി ഭാഗത്ത് പ്രവൃത്തി നടക്കുന്നതിനാൽ വേങ്ങേരി ജംഗ്‌ഷൻ അടയ്ക്കുകയും ഗതാഗതം തിരിച്ചുവിടുകയും ചെയ്തത്. ബാലുശ്ശേരി നരിക്കുനി ഭാഗത്തുനിന്ന് കോഴിക്കോട്ടേക്ക് പോകേണ്ട വാഹനങ്ങൾ തണ്ണീർപ്പന്തൽ മാളിക്കടവ് വഴി ബൈപ്പാസിൽ കയറി വേങ്ങേരി ജംഗ്‌ഷൻ വഴി തടമ്പാട്ട് താഴം വഴിയാണ് പോകുന്നത്. തിരിച്ച് കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ കരിക്കാംകുളം കൃഷ്ണൻ നായർ റോഡ്, മാളിക്കടവ് തണ്ണീർപ്പന്തൽ വഴിയുമാണ് പോകുന്നത്. ഇവിടങ്ങളിലുള്ള ബദൽ റോഡുകൾക്ക് ആവശ്യത്തിന് വീതിയില്ലാത്തതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ പ്രധാന കാരണം. ഇരുഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഒരുമിച്ചെത്തുമ്പോൾ മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സപ്പെടുന്നത്. ഇടുങ്ങിയ റോഡിലൂടെ രണ്ട് ബസ്സുകൾ ഒരുമിച്ചെത്തുമ്പോൾ വാഹനങ്ങൾ കുരുങ്ങിപ്പോകുന്നതും നിത്യസംഭവമാകുന്നു. രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. ഇതിലൂടെ കാൽനട യാത്രക്കാർക്ക് കടന്നു പോകാനും കഴിയാത്ത സ്ഥിതിയാണ്. മാളിക്കടവ് ITIയിലേക്കുള്ള വിദ്യാർത്ഥികളും പരിസരവാസികളുമാണ് ഏറെ പ്രയാസപ്പെടുന്നത്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഗതാഗത ക്രമീകരണം മൂലം ഏത് വഴിക്ക് യാത്ര ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ് യാത്രക്കാർ. അറിയിപ്പ് ബോർഡുകളും ഇവിടങ്ങളിൽ കൃത്യമായി സ്ഥാപിച്ചിട്ടില്ല. 90 ദിവസങ്ങൾക്കുള്ളിൽ പാലം നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ 30% പണി പോലും ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിലാണ് പാലം പണി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി വേങ്ങേരി ബൈപ്പാസ് ജംഗ്ഷനിൽ നഗരത്തിലേക്കുള്ള പാത അടയ്ക്കുകയും ചെയ്തു. ഈ രീതിയിൽ മുന്നോട്ട് പോകുക എന്നത് പ്രയാസമാണെന്നും കൃത്യമായ ബദൽ സംവിധാനം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
രാവിലെയും വൈകുന്നേരം ഭയങ്കര ബ്ലോക്കായിരിക്കും. ഉച്ചക്ക് ഒന്ന് കുറയും, അത്ര മാത്രമേ ഉള്ളൂ. അത് സാധാരണ ടൂ വീലർ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ടൂ വീലറിനൊക്കെ ടൂ വീലർ മാത്രമേ പെർമിഷൻ ഉള്ളൂ. അതിൽ കൂടെ കാറ് വരും, ഓട്ടോറിക്ഷ വരും, എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടാണോ ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്?
ബദൽ സംവിധാനം ഇതും ഇല്ലായിരുന്നു, ഫുൾ അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വല്ലാണ്ട് പ്രക്ഷോഭം ഉണ്ടാക്കി പോയി ശേഷം തുറന്നു തന്നെ. ഒരു ബദൽ സംവിധാനവും ഇല്ല.
ഇപ്പോഴുള്ള വാഹനങ്ങൾ ഏത് വഴിക്കാണ് പോകുന്നത്?
ഇപ്പോഴുള്ളത് കുറേ മാളിക്കടവ് വഴി കൃഷ്ണനാർ റോഡിന് പോകും. ഇങ്ങോട്ട് വരുന്നത് തടമ്പേട്ടത്തോടെ വന്നിട്ട് അതിലങ്ങ് പോയി മാളിക്കടത്തോടെ പോകും. ITI മുമ്പ് കൂടെ എല്ലാ വണ്ടിയും പോവുക. പിന്നെ കുറേയൊക്കെ പൈമ്പറ വഴിക്ക് പോകുന്നുണ്ട്. അങ്ങനെ യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ല. മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എപ്പോൾ തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ എത്ര സമയം എടുക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട്?
ഒരു പറഞ്ഞത് 6 മാസമാണ്. ഞങ്ങളൊരു 1.5 കൊല്ലം പ്രതീക്ഷിക്കുന്നത്.
അതുവരെ ഈ യാത്ര ദുരിതം തന്നെ.
ബുദ്ധിമുട്ട്, യാത്ര ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ട്. ഒരു ട്രെയിനിന് പോകണമെങ്കിൽ 10 മണിന് ട്രെയിൻ 6 മണിക്ക് പോകണം ഇവിടുന്ന്.
ഇതിപ്പോൾ ഏത് ഈ ഇങ്ങോട്ടേക്കുള്ള പ്രദേശ ആളുകളെയാണ് കൂടുതൽ ബാധിക്കുന്നത്?
ഇത് ഈ ഭാഗം മുഴുവൻ ഇവിടുന്ന് മൊത്തം ബാലുശ്ശേരി ഒരു ചോട് ജനങ്ങൾ, ആയിരക്കണക്കിന് വണ്ടി വരുന്ന റൂട്ടല്ലത്. എന്തൊരു ബദൽ സാധനം. കച്ചവടക്കാരില്ല, പോയി എല്ലാവരും.
പിന്നെ കച്ചവടം ഉണ്ടോ ഇവിടെ?
ഹൈഫൈ രാവിലെ 7 മണിക്ക് തുറന്നിരിക്കുക, 11 മണിക്ക് പൂട്ടി പോവുക. ഒരു 1500 ഉറുപ്പിന്റെ കച്ചവടം ഉണ്ടാവും. അത് ഇലക്ട്രിസിറ്റിക്കും ഒക്കെ, പിന്നെ ബാങ്കിലെ അടവൊക്കെ ബാലൻസാണ്. ഇനി ബാങ്കുകാർ ജപ്തി ചെയ്യുമ്പോൾ ബാക്കി നോക്കാനായിരിക്കുക.
വിദ്യാർത്ഥികൾക്കും അതേപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ.
എല്ലാവർക്കും വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എക്സാമിനൊക്കെ ആണെങ്കിൽ രാത്രി എണീച്ച് പോവുക മക്കളായിട്ട്.
പിന്നെ ചെറിയ റോഡുകൾ.
ചെറിയ റോഡ്, ഇടവഴിയൊക്കെ ബ്ലോക്ക്, ഒരു ഇതുമില്ല. ഇപ്പം എടുത്തു നോക്കിയപ്പോഴാണ് ജപ്പാൻ പൈപ്പ് ഉള്ളിലുണ്ടെന്ന് മനസ്സിലായത്. ഇത് ഇട്ടിട്ട് അധികമൊന്നും ആയില്ല, 6 കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ അതെവിടെ ഇട്ടാന്ന് അവർക്ക് അറിയില്ല.